നടൻ സിദ്ദിഖിന്റെ കുരുക്കുമുറുകുന്നു. ലൈംഗികാരോപണം നേരിടുന്ന നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണിപ്പോൾ. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോടതിയുടെ നടപടി. യുവനടി നൽകിയ പരാതിയിൽ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളതും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് മസ്കറ്റ് ഹോട്ടലിലെത്തിച്ച യുവനടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. 376 വകുപ്പ് ചുമത്തിയാണ് മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും. പിന്നീട് കേസ് അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. യുവനടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം നേരത്തെ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. സിദ്ദിഖിനെതിരായ തെളിവുകൾ ശക്തമാണെന്ന് കണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. അതേസമയം സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമോ എന്നാണ് സിനിമാ ലോകം കാത്തിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് ലഭിച്ചതിന് ശേഷമായിരിക്കും തുടർ നടപടിയെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇന്നലെ രാത്രി വരെ siddique കൊച്ചിയിലെ വീട്ടിലുണ്ടായിരുന്നുവെന്നും അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് ഇപ്പോൾ എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിനെ പലവട്ടം സുഹൃത്തുക്കളടക്കം വിളിക്കുവാൻ വേണ്ടി നോക്കിയിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതിരാവിലെ മുതൽ തന്നെ സിദ്ദിഖിന്റെ വീട്ടിൽ വലിയൊരു മാധ്യമ സംഘം നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെയില്ല എന്ന് വ്യക്തമായതോടുകൂടി മാധ്യമ സംഘം പിരിയുകയായിരുന്നു. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഈ ലൈംഗിക അതിക്രമ കേസ് പുറത്തു വന്നത്. 2016 ജനുവരി 28-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. യുവതിയുടെ ആരോപണം ഇതുതന്നെയാണ്. നിള തിയേറ്ററിൽ സിനിമ പ്രിവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം തന്നെ ഹോട്ടലിൽ വിളിച്ചു വരുത്തുകയായിരുന്നു siddique. പിന്നാലെ തന്നെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് യുവതി പറഞ്ഞത്. അന്വേഷണ സംഘവും ഇത് ശരിവയ്ക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും സിദ്ദിഖിനെതിരായുള്ള കുരുക്ക് വളരെ വലുതാണ് എന്നാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. ആയതിനാൽ തന്നെയാകാം അദ്ദേഹം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതും. വളരെ ഗൗരവകരമായ ഒരു കുറ്റമാണ് siddique ചെയ്തിരിക്കുന്നത്. ആയതിനാൽ തന്നെയാണ് siddique വീട്ടിൽ നിന്ന് മാറിയതും. എന്ന് തന്നെയാണെങ്കിലും താരത്തിന്റെ അറസ്റ്റ് ചെയ്ത നിമിഷം വേണമെങ്കിലും ഉണ്ടാകാം എന്നും പറയപ്പെടുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.